വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന അക്വിഷ് സംഘടനയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സംഘടനയുടെ ആസ്ഥാനം മലപ്പുറത്തെന്നാണ് വിവരം. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ് അക്വിഷ് കൂട്ടായ്മയിൽ ഉള്ളത്. കോഴിക്കോടും നടക്കാവിലും പ്രവർത്തനം സജീവമാണ്. വീട്ടിലെ പ്രസവം അമ്മയുടെയും കുഞ്ഞിനോടും ചെയ്യുന്ന ക്രൂരതയാണെന്നും ഗൈനക്കോളജിസ്റ്റ് ബാലഗുഹൻ പറയുന്നു.
ഏറ്റവും അധികം വീട്ടിലെ പ്രസവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മലപ്പുറത്ത് തന്നെയാണ് വീട്ടിലെ പ്രസവത്തിന് പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന അക്വിഷ് എന്ന സംഘടനയുടെ പ്രധാന പ്രവർത്തന കേന്ദ്രമെന്നാണ് പുറത്തുവരുന്ന വിവരം.
ഈ അക്വിഷ് എന്ന് പറഞ്ഞ സംഘടനയെ കുറിച്ച് അറിയാവോ?
ആ, അറിയാം.
അത് ഈ അക്യുപഞ്ചറിന്റെ കൂടെ അങ്ങനെയുള്ള സംഘടനയാണോ?
അതെ, അക്യുപങ്ചറുള്ളത് തന്നെയാണ്. അക്വിഷൻ അക്കാഡമി ഒക്കെ ഉള്ളതാണ് അവർക്ക്.
മൊത്തം
അത് വേറൊരു അസോസിയേഷൻ ഉണ്ട് അവർക്ക്. അക്വിഷൻ എന്ന് പറഞ്ഞ ഒരു അക്കാഡമിയുടെ പേരാണ്.
ഓ, അത്
അവരൊരു IAP എന്നുള്ള സംഘടനയാണ് അവര്.
ആണോ? കോഴിക്കോടാണോ അവര്
അല്ല, അവര് മലപ്പുറം ബേസ്ഡ് ആണ്.
പ്രവർത്തിക്കുന്നത്?
മലപ്പുറം, അതെ അതെ.
ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരാണ് കൂട്ടായ്മയിലുള്ളത്. മലപ്പുറം കൂടാതെ കോഴിക്കോട് നടക്കാവിലും അക്വിഷ് സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ശരീഅത്തനുസരിച്ചുള്ള വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും മതപ്രഭാഷകരുടെ പിന്തുണയും ലഭിക്കുന്നുണ്ട്. വീട്ടിലെ പ്രസവം മലബാർ മേഖലയിൽ അനുദിനം വർദ്ധിക്കുമ്പോഴും ഇതിനെതിരെ മതപണ്ഡിതരാരും ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതേസമയം വീട്ടിലെ പ്രസവം അമ്മയോടും കുഞ്ഞിനോടുമുള്ള നീതി നിഷേധവും ക്രൂരതയുമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നത്.
ഒരിക്കലും വീട്ടിൽ പ്രസവം എന്നുള്ളത് നമ്മളിപ്പോൾ യാതൊരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാറില്ല. രക്തസ്രാവം കാരണമാണ് സാധാരണ PPH എന്ന് പറയും, പോസ്റ്റ്പാർട്ടം ഹെമറേജ്. ഇതാണ് one of the main cause ഈ ഡെത്ത് ഉണ്ടാവാൻ. മദർ നമ്മുടെ Kerala ത്തിലാണ് ആക്ച്വലി മെറ്റേണൽ മോർട്ടാലിറ്റി ഏറ്റവും കുറവും നമ്മൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ കീപ്പ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്റർ മെറ്റേണൽ മോർട്ടാലിറ്റി. അത് ഈ രീതിയിൽ പോയാൽ അതിന് ഒരു ബുദ്ധിമുട്ടാണ്. ഗർഭസ്ഥ ശിശുവിനോട് ഒരു ന്യായവുമല്ല ഇത് ചെയ്യുന്നത്.
ഒരു കാരണവശാലും വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലെന്ന് ആരോഗ്യ വിദഗ്ധരടക്കം ഒന്നടങ്കം ഉറപ്പിച്ചു പറയുമ്പോഴും അതിനെയെല്ലാം കാറ്റിൽ പറത്തി വീട്ടിലെ പ്രസവത്തിന് പ്രോത്സാഹനവും അവാർഡുമൊക്കെ വിതരണം ചെയ്യപ്പെടുന്നത് നവോത്ഥാന സാക്ഷര Kerala ത്തിൽ തന്നെയാണെന്നതാണ് ഏറെ സങ്കടം. വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ കുറ്റകരമായ മൗനവും ഭയക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലെ പ്രസവത്തിൽ യുവതികൾ മരിക്കുന്നുണ്ടെന്നും അത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോവുകയാണെന്നുമുള്ള ആശങ്ക കൂടി ചിലർ പങ്കുവെക്കുന്നുണ്ട്. Janam, KOZHIKODE.